ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിതാ, ക്രൂശിന്മേൽ ക്രൂശിന്മേൽ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, രക്ഷാകരമായ വലിയ നോമ്പിൻ്റെ അഞ്ചാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനമാണ്. അവിടെ നാം കാണുന്നത് പതിനെട്ട് സംവത്സരമായിട്ട് ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായി കഴിയുന്ന സ്ത്രീയെയാണ്. തിരുവചനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് അവൾ മുടക്കം കൂടാതെ ആരാധനയ്ക്ക് വരുന്നവളാണ്. നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ചാൽ എത്രമാത്രം നമ്മുടെ ആത്മീയ ജീവിതം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ആരാധനയിൽ മുടക്കം കൂടാതെ പങ്കെടുക്കുവാൻ പറ്റുന്നുണ്ടോ? വീണ്ടും തിരുവചനം പറയുന്നു, യേശു ദേവാലയത്തിൽ കൂനിയായ സ്ത്രീയെ കണ്ടു, അവളിൽ നിന്ന് രോഗബന്ധനത്തെ നീക്കി അവൾക്ക് സൗഖ്യം കൊടുത്തു. അപ്പോൾ അവൾ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തെ മഹത്വപ്പെടുത്തി. നാമും പാപമാകുന്ന കൂന് മൂലം സ്വർഗത്തിലേക്ക് നോക്കുവാൻ പറ്റാത്ത അവസ്ഥയിലാണോ ജീവിക്കുന്നതെന്ന് ചിന്തിക്കണം. ധനവാനായ മനുഷ്യൻ മരണശേഷം മേലോട്ട് നോക്കിയപ്പോഴാണ് സ്വർഗത്തിലെ വിവരം മനസ്സിലായത്. അയാൾ ശരീരത്തിൽ വസിച്ചുകൊണ്ടിരിക്കുമ്പോൾ മേലോട്ട് നോക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനുള്ള ധന്യത പ്രാപിച്ചിരുന്നില്ല. യേശുവിൻ്റെ കരങ്ങളാൽ സൗഖ്യം പ്രാപിച്ച കൂനിയായിരുന്ന സ്ത്രീ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈ ആത്മീയ നിലവാരം നാം ഏവരിലും ഉണ്ടാകണം. യെശയ്യാവ് അമ്പത്തൊമ്പതാം അധ്യായം ഒന്ന് രണ്ട് വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: രക്ഷിപ്പാൻ കഴിയാതവണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതവണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. ഈ നോമ്പുകാലം നമ്മുടെ പാപമാകുന്ന കൂനിനെ ദൈവതിരുമുമ്പാകെ ഇറക്കി വെച്ച് നിവർന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ.
പിളർന്നോരു പാറയേ, നിന്നിൽ ഞാൻ മറയട്ടെ. തുറന്ന നിൻ ചങ്കിലെ രക്തനീർ എൻ പാപത്തെ നീക്കി സുഖം നൽകട്ടെ.